നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി ക്ലാസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഓമനക്കുട്ടൻ ഗോവിന്ദൻ അത് ഫുള്ള് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത പുതിയതായിട്ട് എടുക്കാൻ പോവാണ്. നമുക്കിനി നോക്കാം എന്താ എടുക്കാൻ പോണേന്ന്. നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് തീർന്നു അല്ലേ? നമ്മുടെ ഓമനക്കുട്ടൻ്റെ എടുത്തത് തീർന്നു. അതിന് പാട്ട് കുറച്ച് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പാട്ട് ഞാൻ കഴിഞ്ഞതിൻ്റെ അതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും കണ്ട് പാടാം. നിങ്ങൾക്ക് പാടി കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പാടിത്തരാം. അതിന് മേലെ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ തിരഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പം നമുക്കിനി പുതിയത് പഠിക്കണ്ടേ?
ഉം. ആ, നമുക്കത് തിരുവാതിര ഇത്രയും ദിവസം കളിച്ചു.
ആ
ഇനിയിപ്പോ നമുക്ക് പുതിയ ഓണം പ്രമാണിച്ച് നമുക്കൊരു ഓണക്കളി ആയാലോ?
ഓ ഓ ഓ പിന്നെന്താ, ഓണക്കളി കളിക്കാം.
മാവേലിയെ വരവേൽക്കാം.
ഓ ശരിയാണ് ശരിയാണ്, ചിങ്ങ ഒന്നാണ് അല്ലെ?
ആ ആ
ചിങ്ങ ഒന്നാണ്. അപ്പം നമുക്ക് മാവേലിയെ വരവേൽക്കാനുള്ള ഓണക്കളി കറക്റ്റാണ് പറയുന്നത്.
ആ
ഓണക്കളി ചെയ്യാം നമുക്ക്. അപ്പം തിരുവാതിര തിരുവാതിരയും കൈകൊട്ടിക്കളിയും ഒന്നാണെന്ന് പലരും പറയുന്നുണ്ട്. തിരുവാതിര എൻ്റെ എനിക്ക് അതിനെപ്പറ്റി വലിയ വിവരമില്ലെങ്കിൽ തിരുവാതിര എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാനെ പറ്റി അങ്ങനെ പറഞ്ഞു പറഞ്ഞ അതാണ്. മറ്റേ കൈകൊട്ടിക്കളി എന്ന് പറയുമ്പോൾ അതാത് ദേശത്തെ വിശേഷം വരുമ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ട്. ഇനി അല്ലാതെ ഉണ്ടാവും നല്ല നല്ല ഇതിനെപ്പറ്റി നന്ന അവഗാഹമായിട്ടുള്ള അറിയാവുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഈ ചെറിയ അറിവ് വെച്ച് പറഞ്ഞു തന്നുള്ളൂ, അതാരും കാര്യമാക്കണ്ട. ഓണക്കളി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ തിരുവാതിര എന്ന് പറയുന്നില്ല, കൈകൊട്ടിക്കളി എന്ന് പറയുമ്പോൾ ഓണക്കളിയാണ്. അപ്പോൾ ഓണക്കളിക്ക് നമ്മൾ ഓണത്തിന് നമ്മുടെ ഞങ്ങളുടെയൊക്കെ നല്ല തൃപ്പൂണിത്തുറ അങ്ങനെ ഒക്കെ വെച്ചാൽ എല്ലാ വീട്ടിലും ഓണത്തിൻ്റെ അന്ന് ഓണം കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇങ്ങനെ എല്ലാ ഓണത്തപ്പനെയൊക്കെ വെച്ച് അലങ്കരിക്കും. അതിന് ചുറ്റും ആ വീട്ടിലുള്ളവരും തൊട്ടടുത്ത വീട്ടിലുള്ളവരും എല്ലാവരും വന്ന് ഇഷ്ടമുള്ള പാട്ട് പാടി ഒരു ലീഡർ കാണും, പുള്ളി പാടുന്നു, ബാക്കിയുള്ളവർ ഏറ്റുപാടി ഇങ്ങനെ ചെയ്യും. എല്ലാവരും ഏകദേശം ഒരുപോലെ ചെയ്യുകയും ചെയ്യും. ഒരു റിഹേഴ്സലും ഇല്ല, എന്നാലും അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്കത് നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ? അത് രസമാണ്. ഇപ്പം ഞങ്ങൾ അവിടെ തൃക്കാക്കരപ്പനെ വെക്കും. അപ്പം ഇങ്ങനെ ആരും അത് കുട്ടികൾ വലിയവർ അങ്ങനെ പ്രായഭേദമില്ല, എല്ലാവർക്കും ചെയ്യാം. അപ്പം നമുക്കിന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഓണക്കളി ചെയ്യാം. ഓണക്കളി ഓണക്കളിക്കുള്ള പാട്ടൊക്കെ അറിയായിരിക്കും അല്ലേ? അറിയാം.
മാവേ മാവേലി നാട്.
മാവേലി മാവേലി ആ
ആ മാവേലി നാട് പാട്ട് അത് മതി, അത് മതി, അതെടുക്കാം നമുക്ക്. അപ്പൊ അതൊന്ന് ഒരാൾ പാടുക, ആരെങ്കിലും ഒരാൾ പാടുക, നമുക്ക് ചെയ്യാം. റെഡിയാണല്ലോ? ആ നമ്മുടെ നമസ്കാരം, നമുക്ക് നമ്മുടെ നമസ്കാരം മറക്കണ്ട. ശരി, അപ്പൊ നമുക്ക് ഓണക്കളിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വട്ടത്തിൽ തന്നെ നിൽക്കണം. തിരുവാതിര പോലെ തന്നെ വട്ടത്തിലാണ് നിൽക്കേണ്ടത്. അപ്പൊ ഒരാൾ പാടുക.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
മാവേലി നാട് വാണിടും മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നാട് വാണിടും മനുഷ്യരെല്ലാരും ഒന്നുപോലെ
ആമോദത്തോടെ
ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കും ഒട്ടില്ലതാനും, അബദ്ധങ്ങാർക്കും ഒട്ടില്ലതാനും. ആമോദത്തോടെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കും ഒട്ടില്ലതാനും, അബദ്ധങ്ങാർക്കും ഒട്ടില്ലതാനും.
ആ ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല. കഴിഞ്ഞു.
അപ്പൊ നമുക്ക് അപ്പൊ നമ്മള് അടുത്ത ലൈൻ ഏതാണ് പഠിക്കുക?
ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല.
ആ, അപ്പൊ അതിന് നമ്മൾക്ക് പേരില്ല. അപ്പൊ പേര് നമ്മൾ നിങ്ങളത് അധികൾ വ്യാധികൾ ഒന്നും തിരിച്ചിട്ട് പോണം. പല മരണങ്ങൾ തിരിച്ചു വീഴും.
കേൾപ്പാനില്ല,
അധികൾ വ്യാധികൾ ഒന്നുമില്ല, പല മരണങ്ങൾ അങ്ങനെ ചെയ്താൽ മതി.
കേൾപ്പാനില്ല.
ചെയ്യാലോ അങ്ങനെ?
ഉം.
ആ, ഓക്കെ.
കുനിയണ്ടേ കുനിയണ്ടേ?
ആ, കുറച്ച് കുഞ്ഞ് താഴ്ന്നാലേ ഭംഗിയുള്ളൂ.
ആ ആ
ആ, വ്യാധികൾ ഒന്നുമില്ല, പല മരണങ്ങൾ തിരിച്ചു വീണ്ടും അധികൾ വ്യാധികൾ ഒന്നുമില്ല, പല മരണങ്ങൾ കേൾക്കാനില്ല.
കേൾപ്പാനില്ല.
നന്നായിട്ട് മനസ്സിലായി. കള്ളവുമില്ല ചതിയുമില്ല, കള്ളമില്ല പൊളിവചനം, കള്ളമില്ല പൊളിവചനം, കള്ളവുമില്ല കള്ളവുമില്ല ചതിയുമില്ല, കള്ളമില്ല പൊളിവചനം, കള്ളമില്ല പൊളിവചനം. എക്സസൈസ് ചെയ്തു.
ആ
ഇതും ഒരു എക്സസൈസിന്റെ കൂട്ടത്തിൽ പെടുത്താൻ നമുക്ക് അല്ലേ? നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശരീരത്തിനൊരു സുഖമുണ്ട് അല്ലേ?
ആ ചാടി. ഉം. ഉം.
കഴിഞ്ഞ
എക്സസൈസ് മാത്രമല്ല, ഒരു കലാരൂപം കൂടെയല്ലേ ഇത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കലാരൂപം കൂടെ ആയതുകൊണ്ട് അത് കുറച്ച് അതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എക്സസൈസ് ചെയ്തത് കൊണ്ടാണോ എന്നുള്ള എല്ലാവർക്കും ഒരു തിളക്കം മുഖത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ആ അതാണ്.
എല്ലാവർക്കും ഒരു ഒരു മനസ്സ് ഒരു എന്താണ് കണ്ടിട്ടൊരു ഒരു സന്തോഷം തോന്നുന്നു. നിങ്ങൾ എക്സസൈസ് ചെയ്തായിരുന്നു നിങ്ങൾ പിന്നെ വീട്ടിൽ ചെന്നിട്ട് ചെയ്തല്ലേ? ആ, അതാണ്. ഒരാൾ മിണ്ടാതിരിക്കുന്നു. ചെയ്തു വേണം വേണം വേണ്ടേ വേണം വേണ്ടേന്ന് ഇല്ല. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്കിനി ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യാം. നമുക്കിനി ഓണം ഈ പ്രമാണിച്ച് ഓണക്കളി നമുക്ക് ചെയ്യാം. അപ്പൊ ഓണക്കളി എന്ന് പറഞ്ഞ് ഇനി ഇത് ഇതെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് ആരും തോന്നുന്നില്ല. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് അതിന് മുദ്രകളോ പ്രത്യേകിച്ച് ഒരു അടവുകളോ അങ്ങനെ ഒന്നുമില്ല. നമുക്കിഷ്ടമുള്ളത് സന്തോഷത്തോടുകൂടി ഭാവിയിൽ വരവേൽക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് മതിയാക്കാം അല്ലേ?
നമസ്കാരം.
എല്ലാവരും കണ്ടല്ലോ അല്ലേ ഇന്നത്തെ ക്ലാസ്? ഇന്ന് തിരുവാതിരക്കളിയല്ല, പകരം അവർ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഇപ്പൊ ഒന്നാം തീയതിയല്ലേ, അപ്പൊ ഇനിയിപ്പം ചിങ്ങം ഒന്ന്, ഇപ്പൊ ഓണം അടുക്കാറായി. അപ്പൊ ഓണത്തിന് വേണ്ടിയുള്ള ഓണക്കളി, ഓണക്കളിക്ക് പറ്റിയ ഡാൻസ് എന്തെങ്കിലും നമുക്ക് ചെയ്യാം എന്ന് അവർ തന്നെ ഇങ്ങോട്ട് അഭിപ്രായപ്പെട്ടതുകൊണ്ട് നമ്മളിപ്പോൾ ഓണക്കളിയാണ് പഠിച്ചത്. ഓണക്കളി എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ വലിയ ചുവടുകളൊന്നും ഇല്ലാതെയും പിന്നെ കൈകളൊന്നും വെറുതെ കൈ കൊട്ടി കൊട്ടിയിട്ടുള്ള ഇതാണ് നമ്മൾ ഓണക്കളിക്ക് അധികവും ചെയ്യാറ്. പിന്നെ നമ്മളിപ്പോൾ എടുത്ത പാട്ട് മാവേലി നാടുവാണിടും കാലം, അതാണ് നമ്മളിപ്പോൾ തൽക്കാലം പഠിക്കുന്ന ക്ലാസ് പഠിക്കുന്നത്. പഠിക്കണമെന്ന് പറയാൻ നോക്കില്ല, കാരണം നമ്മൾ ഒരു പ്രാവശ്യം കഴിയുമ്പോൾ അവർക്കറിയാം, അവർ തന്നെ കുറേ സ്റ്റെപ്സ് ഇട്ട് ചെയ്യുന്നു, നമ്മൾ കൂടെ നിന്ന് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ളൂ. അവർ തന്നെ പാട്ട് പാടുന്നു. പണ്ട് പണ്ടത്തെ രീതി, അതായത് ഒരാൾ പാടും, ഒരു ലീഡറെ പോലെ ഒരാൾ പാടും, ബാക്കിയുള്ളവർ ഏറ്റുപാടും, എന്നിട്ട് അവർ കൈകൊട്ടി കളിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഒരാൾ പാടുന്നു, അത് ഏറ്റ് ബാക്കിയുള്ളവർ പാടിക്കൊണ്ട് എല്ലാവരും ചെയ്യുന്നു. അതിന് പ്രത്യേകിച്ചൊരു പ്രാക്ടീസിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യണം. അപ്പോൾ ഒരാൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സ്റ്റെപ്സുകളിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുണ്ട്. ഓണത്തിൻ്റെ അന്ന് എല്ലാവരും ഊണെല്ലാം കഴിച്ച് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് കഴിയും. എന്നിട്ട് എല്ലാ വീട്ടിലും ഓണത്തപ്പനും തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് ഇങ്ങനെ പന്തൽ പോലെ കെട്ടി, കുരുത്തോല കൊണ്ട് പന്തലൊക്കെ കെട്ടി, തൃക്കാക്കരപ്പൻ അവിടെയല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എല്ലാ വീട്ടിലും ഓണക്കളി കാണും, നിർബന്ധമായിട്ടും കാണാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ. ഇപ്പം എനിക്ക് കുറേ കാലമായിട്ട് തൃപ്പൂണിത്തുറ അങ്ങനെ ഓണത്തിന് പോകാൻ പറ്റുന്നില്ല. എനിക്ക് പോകുമ്പോഴൊക്കെ നേരത്തെ കാണുമായിരുന്നു. അടുത്ത വീട്ടിലുള്ളവരും പരിചയക്കാരും ബന്ധുക്കളൊക്കെ വരും. എല്ലാവരും കൂടെ നിന്നിട്ട് ഈ വട്ട വട്ടക്കളി എന്ന് പറയും, ഓണക്കളി, തിരുവാതിരക്കളി അല്ല, ഓണക്കളി വട്ടക്കളി എന്നൊക്കെ പറയും. അപ്പോൾ അതിങ്ങനെ കൈകൊട്ടിക്കളി അതങ്ങനെ ചെയ്യുമായിരുന്നു. അതൊക്കെ നല്ല നല്ലൊരു ഓർമ്മ, നല്ല രസമായിരുന്നു അന്നത്തെ. പ്രത്യേകിച്ച് വലിയ വലിയ പാട്ടുകളൊന്നുമില്ല, ചെറിയ ചെറിയ നാടൻ പാട്ടുകളൊക്കെയാണ് അധികവും ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം നമുക്കിവിടെ, ഇപ്പം ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്, അപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ട് മാവേലി നാടുവാണിടും കാലം, അതറിയാം. അപ്പം അതുകൊണ്ട് അത് തൊട്ട് ചെയ്യുന്നു. വലിയ സീരിയസ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല ഇത്. നമ്മുടെ ശരീരത്തിനൊരു ആയാസവും കിട്ടും, ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഓണത്തിനെ വരവേൽക്കുന്ന ഒരു സന്തോഷം എന്ന് മാത്രം കരുതിയാൽ മതി. അല്ലാതെ ഇതൊരു ക്ലാസ്സാണ്, ഇതെന്താ ഇങ്ങനെയാണെന്നൊന്നും ആരും ഒന്നും പറയണ്ട. നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ആരും ചിന്തിക്കരുത്. നമ്മൾ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാനുണ്ടാവും, അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടതിന് ഞങ്ങളുടെ എല്ലാവരും, ഞങ്ങളുടെ എൻ്റെ ഈ ചെറിയ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.